ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയും സച്ചിയും റൂമിൽ നിന്ന് ബഹളം വെക്കുന്നത് മറ്റുള്ളവർ കേൾക്കാനിടയായി. സച്ചി അപ്പോഴും അർച്ചനയോട് പറഞ്ഞു, അതെ ഞാൻ പറയുന്നൊന്നും നിനക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ, ഇനി കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഭർത്താവിനെ മനസ്സിലാക്കാനും ഭർത്താവ് പറയുന്നത് കേൾക്കാനും വിശ്വസിക്കാനും കഴിയാത്ത നിന്നെ പോലെയുള്ള പെൺകുട്ടികൾ ജീവിച്ചിരിക്കാത്തത് തന്നെയാണ് നല്ലത് എന്ന് സത്യ ദേഷ്യത്തോടെ സച്ചി അർച്ചനയോട് പറയുമ്പോ അവരുടെ റൂമിന്റെ വാതിലേക്കെത്തിയ എല്ലാവരും സച്ചിയെയും അർച്ചനയും മാറി മാറി നോക്കി. ഉടനെ സേതുമാധവൻ സച്ചി എന്ന് ഉറക്കെ വിളിച്ചതും സച്ചി അർച്ചനയെ നോക്കിയിട്ട് നേരെ സേതുമാധവനെ നോക്കി പറഞ്ഞു, അച്ഛാ ഇവിടെ പ്രശ്നമൊന്നുമില്ല, കാരണം വേറൊന്നുമല്ല, ഇവൾക്ക് എന്റെ കൂടെയുള്ള ജീവിതം മടുത്തുവെന്ന് മതിയായെന്ന് എന്ന് പറഞ്ഞ് ഇവൾക്ക് ഇനി എന്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല എന്നാണ് ഇവൾ പറയുന്നത്. ഞാൻ പറയുന്നൊന്നും കേൾക്കാൻ ഇവൾക്ക് താല്പര്യമില്ലെന്ന്. ഉടനെ അർച്ചന ചോദിച്ചു, ഞാൻ എന്താ കേൾക്കേണ്ടത്, എന്താ ഞാൻ വിശ്വസിക്കേണ്ടത്? നിങ്ങൾ പറയുന്ന കള്ളങ്ങളെല്ലാമോ? ഇനിയും അതുപോലെയുള്ള കള്ളങ്ങൾ കേട്ട് വിശ്വസിച്ച് ഒരു മണ്ടിയെ പോലെ ഇവിടെ ജീവിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് അർച്ചന ബഹളം വെച്ചതും സച്ചി പറഞ്ഞു, വേണ്ട നീ ജീവിക്കണ്ട എന്ന് പറഞ്ഞ് വേഗം അർച്ചന എഴുതിയ ആത്മഹത്യാ കുറിപ്പ് സേതുമാധവനെയും മറ്റുള്ളവരുടെയും മുന്നിലേക്ക് സച്ചി കൊണ്ടുവന്നു. കണ്ടില്ലേ അച്ഛാ, ഇവൾക്ക് എന്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ചിരിക്കുന്നു. നീ നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, നിന്നെ പോലെയുള്ളവർ ജീവിക്കുകയല്ല മരിക്കുന്നത് തന്നെയാ നല്ലത്. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ, മരിക്കുകയോ എന്ത് വേണമെങ്കിലും, പക്ഷേ ഒരിക്കലും ഇനി എന്റെ ജീവിതത്തിലേക്ക് കയറി വന്നേക്കരുത്, ഞാൻ എന്റെ ഇഷ്ടം പോലെ ജീവിച്ചോളാം എന്ന് പറഞ്ഞ് സച്ചി ദേഷ്യത്തോടെ തന്നെ മൊബൈലും എടുത്തുകൊണ്ട് ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അർച്ചന ആകെ സങ്കടത്തോടെ നിൽക്കുമ്പോ സേതുമാധവനും മറ്റുള്ളവരും എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്നോ അവരുടെ ഈ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കുമെന്നോ അറിയാതെ ആകെ വേദനയോടെ ആ വാതിലിൽ നിൽക്കുമ്പോ വാതിൽക്കൽ നിൽക്കുന്ന അവരെ കണ്ട് അർച്ചന വേഗം ആ വാതിൽ കൊട്ടിയടച്ചു. എല്ലാവരും അർച്ചനയെ വിളിച്ച് വാതിൽ വീണ്ടും വീണ്ടും മുട്ടിക്കൊണ്ടിരിക്കുമ്പോഴും അർച്ചന പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ വാതിലിനോട് ചേർന്ന് അവിടെ ഇരുന്നു. സേതുമാധവനും മറ്റുള്ളവരും സച്ചിയുടെയും അർച്ചനയുടെയും ജീവിതത്തിൽ സംഭവിച്ച ഈ ഒരു അവസ്ഥ കണ്ട് എങ്ങനെ അവരെ അതിൽ നിന്ന് രക്ഷിക്കുമെന്നോ എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കുമെന്നോ എന്നറിയാതെ ആകെ ഇരുട്ടിൽ തപ്പി. അർച്ചനയും സച്ചിയും ഒരിക്കലും വേർപിരിയുകയില്ല എന്ന് അവർ മനസ്സുകൊണ്ടും എന്നേ ശബ്ദം ചെയ്ത ആ വാക്കുകൾ അവർ ഓർത്തു പോന്നു. ഇരുവരും രണ്ട് സ്ഥലങ്ങളിലായിരുന്നുകൊണ്ട് അവരുടെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങൾ ഓർത്തെടുത്തു. അർച്ചനയെ ഒരിക്കലും സച്ചിയെയും സച്ചി ഒരിക്കലും അർച്ചനയെയും ചതിക്കുകയോ വഞ്ചിക്കുകയോ ഇല്ല എന്നുള്ള ആ പരസ്പര വിശ്വാസത്തിന്റെ ധാരണയിൽ അങ്ങനെ മുന്നോട്ട് നീങ്ങിയ ആ ജീവിതം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മറ്റൊരാളുടെ ഇടപെടൽ മൂലം തകർന്നടിഞ്ഞു വീണ ആ കാഴ്ച കണ്ട് വേദനയോടെ സങ്കടത്തോടെ ഇരിക്കുകയാണ് അർച്ചനയും സച്ചിയും. ഇരുവരുടെയും ജീവിതത്തിൽ അതുവരെ കടന്നുപോയ നിമിഷങ്ങൾ ഓരോന്നും രണ്ടുപേരും ഓർത്തെടുത്തു. അങ്ങനെ സങ്കടത്തോടെ അങ്ങനെ ഇരിക്കുമ്പോ പെട്ടെന്ന് കുഞ്ഞു കരയുന്ന ശബ്ദം സച്ചി കേട്ടത്. അർച്ചന കുഞ്ഞിന്റെ അടുത്തെത്തി കുഞ്ഞിനെ ആ തൊട്ടിലാട്ടി വീണ്ടും കുഞ്ഞിനെ ഉറക്കാൻ ശ്രമിക്കുമ്പോ സച്ചി നേരെ മുകളിലേക്ക് കയറി വന്നു.
വാതിൽ മുട്ടി അർച്ചനയെ വിളിച്ചു. അർച്ചന അർച്ചന എന്ന് വിളിച്ചിട്ടും അർച്ചന യാതൊരു അനക്കവുമില്ലാതെ ഒന്നും മിണ്ടാതെ കുഞ്ഞിനടുത്ത് തന്നെ നിൽക്കുകയാണ്. സച്ചി വീണ്ടും വീണ്ടും അർച്ചനയെ വിളിച്ചുകൊണ്ടേയിരുന്നു. അർച്ചന ഒന്ന് വാതിൽ തുറക്ക് എന്ന് പറഞ്ഞിട്ടും അർച്ചന അത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. സച്ചി കുറെ തവണ വാതിൽ മുട്ടി നോക്കി. എന്നിട്ടും അർച്ചന വാതിൽ തുറക്കാനുള്ള യാതൊരു നീക്കവും നടത്തിയില്ല. ഒടുവിൽ ആകെ സങ്കടത്തോടെ സച്ചി അവിടെ നിന്ന് പോകുന്നു. അർച്ചന സച്ചി പോയെന്ന് ഉറപ്പുവരുത്തി ആ ബെഡിൽ തന്നെ അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് അവന്തിക തന്റെ ആ അബോധാവസ്ഥയിൽ നിന്ന് ബോധം തെളിഞ്ഞതും പതുക്കെ തന്റെ പിന്നിൽ കെട്ടിവെച്ചിരുന്ന ആ കൈകൾ എടുക്കാൻ കഴിയുമോ എന്ന് നോക്കി. അപ്പോഴേക്കും കയ്യിലെ ആ കെട്ടുകൾ ആ ബന്ധം വിട്ടിട്ടുണ്ട് എന്ന് അവന്തിക തിരിച്ചറിഞ്ഞു. കയ്യിലെ കെട്ടുകൾ പോയി, ഇപ്പോ തന്റെ കൈകൾ സ്വതന്ത്രമായി എന്ന് അവന്തിക ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. ഉടനെ കാലുകൾ നോക്കിയതും കാലിലെ കെട്ടും പോയി കഴിഞ്ഞു. രണ്ടും കയ്യിലെയും കാലിലെയും കെട്ടുകൾ അഴിച്ചു വിട്ടതുകൊണ്ട് പതുക്കെ അവന്തിക ബെഡിൽ നിന്ന് പിടിച്ചെഴുന്നേറ്റു. തലയ്ക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയും നേരെ നിൽക്കാൻ പോലും കഴിയാതെ വല്ലാതെ ബാലൻസ് തെറ്റുന്നത് പോലെ അവന്തികയ്ക്ക് തോന്നി. എങ്കിലും പതിയെ ആ ബെഡിൽ നിന്ന് അവന്തിക ഒന്ന് എഴുന്നേറ്റതും ആ മരുന്നിന്റെ ആലസ്യത്തിൽ പിന്നിലേക്ക് പോയി ആ അലമാരയിൽ ചെന്ന് ഇടിച്ച് അങ്ങനെ ആ അലമാരയോട് കബോർഡിനോട് ചേർന്ന് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് വാതിൽ തുറന്നകത്തേക്ക് അനിരുദ്ധനും മൂർത്തിയും കൂടെ ആ ജോലിക്കാരിയും കയറി വന്നത്. അവർ മൂന്നുപേരും അകത്തേക്ക് കയറി വരുമ്പോ അവന്തിക ദേഷ്യത്തോടെ അനിരുദ്ധന്റെ അടുത്തേക്ക് ചെന്നു. നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ ഒരു ചതിയനാണെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. ഇത്രയ്ക്ക് ദുഷ്ടനായിരുന്നോ നിങ്ങൾ എന്ന് ചോദിച്ച് അവന്തിക അനിരുദ്ധന്റെ അടുത്തേക്ക് ചെന്നതും അനിരുദ്ധൻ പറഞ്ഞു, മോളെ, ഞാൻ നിന്നെ അതിനെ ചതിച്ചില്ലല്ലോ. ഞാൻ നിന്നോട് എന്ത് ദുഷ്ടതയാ കാട്ടിയത് എന്ന് ചോദിച്ചു. ഉടനെ അവന്തിക പറഞ്ഞു, ഇല്ല, ഞാൻ ഒരിക്കലും ഒന്നിനും സമ്മതിക്കില്ല, നിങ്ങളെ ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് അവന്തിക അനിരുദ്ധന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. നിങ്ങളെ കൊല്ലും ഞാനെന്ന് പറഞ്ഞ് അവന്തിക സർവശക്തിയും എടുത്ത് അനിരുദ്ധന്റെ കഴുത്തിന് മുറുകെ പിടിക്കുമ്പോ മൂർത്തിയും ആ ജോലിക്കാരി സ്ത്രീയും അവന്തികയെ പിടിച്ചു മാറ്റാനായി ശ്രമിച്ചു. അപ്പോഴേക്കും അവന്തികയ്ക്ക് കൊടുത്ത ആ മരുന്നിന്റെ സെഡേഷൻ വീണ്ടും അങ്ങനെ അത് വീണ്ടും അതിന്റെ പൂർണ്ണതയിലാകാത്തത് കൊണ്ട് ആ ഒരു ആലസ്യത്തിൽ വീണ്ടും അവന്തിക ബോധം കെട്ട് അനിരുദ്ധന്റെ നെഞ്ചിലേക്ക് തന്നെ വീണു. ഉടനെ മൂർത്തി അനിരുദ്ധനോട് അനിരുദ്ധന്റെ നെഞ്ചിലേക്ക് കിടക്കുന്ന അവന്തികയെ ആ മൂർത്തിയും ജോലിക്കാരിയും കൂടി കൂടി നേരെ ആ ബെഡിലേക്ക് കിടത്തി. അപ്പോഴേക്കും ജോലിക്കാരി ചോദിച്ചു, സർ ഇനിയും മരുന്ന് കൊടുക്കണോ എന്ന് ചോദിച്ചതും, ഏയ് ഇപ്പൊ വേണ്ട, ഇനിയിപ്പോ കൊടുത്താൽ ചിലപ്പോ ചത്തുപോയേക്കും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മൂർത്തി പറഞ്ഞു, ഇനിയും ഇവരെഴുന്നേറ്റാൽ അത് പ്രശ്നമാണ് സർ എന്നറിയിച്ചപ്പോ അവന്തിക ഇനിയും എഴുന്നേറ്റാൽ അത് കുഴപ്പമാണെന്ന് മൂർത്തി ഓർമ്മപ്പെടുത്തിയതും അനിരുദ്ധൻ പറഞ്ഞു, അതെ ഇനിയും മരുന്ന് ഇപ്പോ കൊടുക്കണ്ട, കാരണം ഇനി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൾ തട്ടിപ്പോയാലോ, ഉടനെ അവളെ കൊന്നുകളയാൻ കഴിയില്ല, കാരണം ചില പേപ്പേഴ്സ് എനിക്ക് അവൾ സൈൻ ചെയ്ത് തരേണ്ടതായിട്ടുണ്ട്, ചില ഡോക്യുമെന്റ്സ് അവളുടെ സൈൻ മേടിക്കണം, അതിനുവേണ്ടി അവൾ ജീവനോടെ ഇരുന്നേ തീരൂ. എന്തായാലും ഉടനെ തന്നെ വക്കീല് ഞാൻ പറഞ്ഞ ഡോക്യുമെന്റ്സ് ഒക്കെ റെഡിയാക്കി എത്തും. പിന്നെ ഇവളെ കൊണ്ട് സൈൻ ചെയ്യിച്ചാൽ മാത്രം മതി. അതിനുശേഷം പിന്നെ ഇവളുടെ ആവശ്യമില്ല. നാളെ തന്നെ ഞാൻ കമ്പനിയിൽ പോയി ജോയിൻ ചെയ്യും. ഇവളുടെ കസേരയിൽ ഞാൻ കയറിയിരിക്കും. അപ്പോ എല്ലാവരും അവന്തികയെക്കുറിച്ച് അന്വേഷിച്ചാൽ അവന്തിക ഒരു യൂറോപ്യൻ ട്രിപ്പിന് പോയി എന്ന് അവരോട് അറിയിക്കും. അതാ നല്ലത് എന്ന് അവന്തികയെക്കുറിച്ച് അനിരുദ്ധൻ അറിയിച്ചു. അങ്ങനെ യൂറോപ്യൻ ട്രിപ്പിന് പോയിരിക്കുന്ന അവന്തികയെ പിന്നീട് ആരെങ്കിലും അന്വേഷിച്ചു വന്നാൽ നമുക്കത് തന്നെ അവരോട് അക്കാര്യം തന്നെ ഓർമ്മപ്പെടുത്തിയാൽ മതി. അവള് ഒന്ന് കിടന്ന് മയങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഉടനെ അനിരുദ്ധന്റെയും മൂർത്തിയുടെയും മനസ്സിലുള്ള ചിന്തകൾ എന്താണെന്ന് അവന്തിക അബോധാവസ്ഥ അഭി അഭിനയിച്ച് കിടന്നതിനാൽ പെട്ടെന്ന് കണ്ണുകൾ തുറന്ന് അവര് പറയുന്നതെല്ലാം ശ്രദ്ധയോടെ കേട്ടു. അനിരുദ്ധൻ പറഞ്ഞു, എല്ലാം എനിക്ക് എന്റെ സ്വന്തമായി കഴിഞ്ഞാൽ, എന്റെ പേരിലേക്ക് ആക്കി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അങ്ങ് തീർത്ത് കളഞ്ഞേക്കാം. അതിനുശേഷം യൂറോപ്പിൽ എവിടെയെങ്കിലും വെച്ച്, ഏതെങ്കിലും യൂറോപ്യൻ കൺട്രിയിൽ വെച്ച് ഇവൾക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി ഇവൾ കൊല്ലപ്പെട്ടു എന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിച്ചാൽ മതിയല്ലോ. പിന്നെ അതിനു വേണ്ട തെളിവുകളും ഞാൻ ഉണ്ടാക്കിയെടുത്തോളാം. ഇവൾക്ക് യൂറോപ്യൻ ട്രിപ്പിന് പോയ വിസയും മറ്റ് രേഖകളും ഞാൻ റെഡിയാക്കിക്കോളാം. അതിലൊന്നും പ്രശ്നമുള്ളതല്ല എന്ന് അനിരുദ്ധൻ മൂർത്തിയെ ഓർമ്മിപ്പിച്ചു. എന്തായാലും ഇനി എഴുന്നേറ്റ് പ്രശ്നം ഉണ്ടാക്കിയാൽ മാത്രം ആ സജഷൻ ഒന്നുകൂടെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് പോകുമ്പോ അവന്തിക മയക്കം വിട്ട് എഴുന്നേറ്റ് ദേഷ്യത്തോടെ തന്നെ ഇത്രയും നാളും വഞ്ചിച്ചവരെ കുറിച്ച് ഓർത്ത് പകയോടെ അവന്തികയിരുന്നു. അപ്പോഴാണ് സച്ചിയും ലക്ഷ്മിയുടെ വീട്ടിലേക്ക് എത്തിയത്. ലക്ഷ്മിയെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ച് അർച്ചനയുടെ അടുത്ത് വന്ന് ലക്ഷ്മിയോട് സത്യങ്ങൾ വെളിപ്പെടുത്തണം വെളിപ്പെടുത്താൻ ആവശ്യപ്പെടണം എന്നുള്ള ചിന്തയിൽ സച്ചി വേഗം ലക്ഷ്മിയുടെ വീട്ടിലേക്ക് എത്തി. ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടതോടെ സച്ചിക്കാകെ സംശയമായി. ഇനിയിപ്പോ എന്തേലും പ്രശ്നമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടാവുമോ, എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ആവശ്യത്തിന്? എന്തായാലും ഡോക്ടറെ വിളിച്ചു നോക്കാമെന്ന് വിചാരിച്ച് സച്ചി വേഗം തന്നെ ഫോൺ എടുത്ത് ഡോക്ടറെ വിളിക്കുന്നു. ഡോക്ടർ കോൾ എടുത്തതും സച്ചി സച്ചിയോട് സച്ചിയെ ഞാൻ വിളിക്കാനിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ഉടനെ സച്ചി ചോദിച്ചു, ഡോക്ടറെ ലക്ഷ്മി ലക്ഷ്മിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ലക്ഷ്മി ഹോസ്പിറ്റലിൽ എത്തിയോ എന്ന് ചോദിച്ചപ്പം അതാ ഞാൻ പറയണമെന്ന് വിചാരിച്ചത് സച്ചി, ലക്ഷ്മി പോയി. അത് കേട്ടതും സച്ചി ആകെ ടെൻഷനിലായി. എന്താ ഡോക്ടർ പറയുന്നത്, ലക്ഷ്മി പോയെന്നോ എന്ന് ചോദിച്ചതും അയ്യോ താൻ ടെൻഷൻ ആവണ്ട, ലക്ഷ്മി മരിച്ചു പോയെന്നല്ല, ലക്ഷ്മി യു എസിലേക്ക് മടങ്ങിപ്പോയി എന്ന്. അത് കേട്ടതും സച്ചിക്ക് ആകെ ടെൻഷനായി. അയ്യോ ഡോക്ടർ, ഇങ്ങനെയൊരു കണ്ടീഷനിൽ എങ്ങനെയാ ലക്ഷ്മി തനിച്ച് യു എസിലേക്ക് പോകുന്നത് എന്ന് ചോദിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു, തനിച്ചല്ല, ആ കുട്ടിയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. അയാള് വന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് എനിക്കെല്ലാം ഒന്ന് മനസ്സിലായതും എല്ലാ കാര്യങ്ങളും വ്യക്തമായതും. എന്തായാലും you did a great job. അതുകൊണ്ട് എന്തായാലും ഇങ്ങനെ ഒരു സഹായം തന്റെ ഭാഗത്തു നിന്നുണ്ടായതില് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നും അയാൾ അറിയിച്ചിട്ടുണ്ട്. തന്നെ കോണ്ടാക്ട് ചെയ്യാനായി ലക്ഷ്മി കുറെ തവണ ട്രൈ ചെയ്തതാണ് പോകുന്നതിന് മുൻപ്. പക്ഷേ തന്റെ കോൾ കണക്ട് ആയിരുന്നില്ല. എന്തായാലും ലക്ഷ്മി ഇനി നല്ല ട്രീറ്റ്മെന്റോടുകൂടി ലക്ഷ്മി പഴയ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തും എന്ന് നമുക്ക് വിശ്വസിക്കാമെന്ന് പറഞ്ഞു. എന്നാ ശരി സച്ചി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞ് ഡോക്ടർ ഫോൺ കട്ട് ചെയ്തു. സച്ചി അപ്പോഴേക്കും പെട്ടെന്ന് ആലോചിച്ചു. കഴിഞ്ഞ രാത്രിയിൽ അർച്ചനയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ലക്ഷ്മി പല പ്രാവശ്യം തന്നെ വിളിച്ചിരുന്നു. അപ്പോ യാത്ര പുറപ്പെടുന്നതിനെ കുറിച്ച് പറയാനായിരിക്കും എന്ന് ആലോചിച്ചു സച്ചി തീരുമാനിച്ചു. അങ്ങനെയാണെങ്കിൽ ഇനി അർച്ചനയോട് എല്ലാ സച്ചി സത്യവും തുറന്നു പറയണം. ലക്ഷ്മി ഗോവിന്ദന്റെ കൂടെ പോയല്ലോ, അവരൊന്നിച്ചല്ലോ, ഇനിയിപ്പോ ഇത് ഞാൻ അർച്ചനയിൽ നിന്ന് മറച്ചു വെക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഇപ്പൊ തന്നെ എല്ലാ അർച്ചനയോട് പറയണമെന്ന് മനസ്സിൽ ഉറപ്പിച്ച് സച്ചി വേഗം തന്നെ അർച്ചനയെ കാണാനായി നേരെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അപ്പോഴാണ് നെല്ലിശ്ശേരിയിൽ രാവിലെ പൂജാമുറിയിൽ നിന്ന് മണിനാഥം കേട്ട് അവിടേക്ക് ആതിരയും അനഘയും വന്നു നോക്കി. അപ്പോഴാണ് പൂജാമുറിയിൽ ആരതി ഒഴിയുന്ന അർച്ചനയെ കണ്ടത്. അർച്ചന പൂജാമുറിയിൽ നിന്ന് പൂജകൾ ചെയ്ത് ആരതി ഒഴിയുകയും മണിയടിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ട് അവിടേക്ക് അതിശയത്തോടെ ധനുഷും സ്നേഹയും എത്തി. അവരെല്ലാവരും അതിശയപ്പെട്ടങ്ങനെ നിൽക്കുമ്പോൾ ആരതി തട്ടവുമായി പുറത്തേക്കിറങ്ങി വളരെ പുഞ്ചിരിയോടെ വരികയാണ് ലക്ഷ അർച്ചന. ഇത് കണ്ടതോടെ എല്ലാവർക്കും ആകെ അതിശയമായി. എല്ലാവരും ആരതി ഒഴിഞ്ഞങ്ങനെ നിൽക്കുമ്പോൾ ആതിരയോട് അർച്ചന ചോദിച്ചു, ചായ ഇട്ടോ മോളെ? അപ്പോഴേക്കും ഇട്ടല്ലേ ചേച്ചി എന്ന് ആതിര വളരെ സന്തോഷത്തോടെ അറിയിച്ചു. എന്നാ അച്ഛന് ചായ ഞാൻ തന്നെ കൊടുക്കാം എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ അർച്ചന കിച്ചണിലേക്ക് പോന്നു. ഇത് കണ്ടതോടെ ധനുഷും സ്നേഹയും പറഞ്ഞു, ഹോ, ഇന്നലെ അത്രയും വലിയ ബഹളം അവർ തമ്മിൽ സച്ചിയേട്ടനും അർച്ചനയെടുത്തിയും തമ്മിൽ നടന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള യാതൊരു ഭാവവും എടുത്തിയുടെ മുഖത്തിപ്പോഴില്ല. എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആയെന്ന് തോന്നുന്നു എന്ന് അവർ പരസ്പരം പറയുമ്പോ, ഓ എന്തായാലും നന്നായി, വലിയൊരു പെരുമഴ പെയ്ത് അവസാനിച്ചൊരു ആശ്വാസം എന്ന് ധനുഷും ആ അനഘയും ആതിരയും സ്നേഹയും കൂടി പരസ്പരം സംസാരിച്ചു. ഉടനെ അർച്ചന കിച്ചണിലേക്ക് പോയി ചായ എടുത്തുകൊണ്ട് വരുമ്പോഴാണ് സച്ചി പുറത്തു നിന്ന് വീട്ടിലേക്ക് എത്തിയത്. സച്ചി അകത്തേക്ക് കയറി വന്നത് ഉടനെ ധനുഷ് പറഞ്ഞു, എന്തായാലും കൊള്ളാം സച്ചിയേട്ടാ, ഇന്നലെ ഇവിടെ ഉണ്ടായ പ്രശ്നങ്ങളൊന്നും അങ്ങനെ ഒരു കുഴപ്പമേ നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടില്ല എന്ന രീതിയിലാണ് അർച്ചനേടത്തിയുടെ പെരുമാറ്റം. എന്തായാലും എല്ലാം അവസാനിച്ചതിൽ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞപ്പോ സച്ചിക്കും അത് വിശ്വസിക്കാനായില്ല. അപ്പോഴാണ് അർച്ചന ചായയുമായി കിച്ചണിൽ നിന്ന് വരുന്ന കാഴ്ച കണ്ടത്. എല്ലാവരെയും കണ്ട് പുഞ്ചിരിയോടെ അർച്ചന അവിടേക്ക് വരികയും ചായയുമായിട്ട് സച്ചിയുടെ അടുത്തേക്കും അർച്ചന വന്നത് കണ്ട് തന്റെ തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അർച്ചനയെ കണ്ടപ്പോ സച്ചിക്ക് വളരെയേറെ ആശ്വാസം തോന്നി. ഉടനെ അർച്ചന ആ ചായ ഗ്ലാസുമായി നേരെ സേതുമാധവന്റെ അടുത്തേക്ക് ചെന്നു. സേതുമാധവൻ പത്രം അങ്ങനെ വായിച്ചുകൊണ്ട് സിറ്റൗട്ടിലിരിക്കുമ്പോ ചായ ഗ്ലാസുമായി അർച്ചന അരികിലേക്ക് എത്തി. ചായ നൽകിയതിനു ശേഷം അർച്ചന സേതുമാധവനോട് പറഞ്ഞു, അച്ഛാ, അച്ഛനോട് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. വല്ലാത്ത ഞെട്ടലോടെ സേതുമാധവൻ അർച്ചനയെ നോക്കിയതും അർച്ചന സേതുമാധവനോട് പറഞ്ഞു, അച്ഛാ, ഞാനും സച്ചിയേട്ടനും ഇനി ഒന്നിച്ച് മുന്നോട്ട് പോവില്ല. ഞങ്ങൾ ഒരുമിച്ച് ഇനിയൊരു ജീവിതമില്ല. അത് കേട്ടതും ആകെ ഞെട്ടലായി സേതുമാധവന്റെ മനസ്സിൽ. മോളെ, നീ എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ അതിന് മാത്രം എന്ത് തെറ്റാണ് സംഭവിച്ചത്, നിങ്ങൾക്കിടയിൽ അതിന് മാത്രം എന്ത് പ്രശ്നമാണ് സംഭവിച്ചത് എന്ന് ചോദിച്ചു. ഉടനെ അർച്ചന പറഞ്ഞു, അച്ഛാ എന്റെ തീരുമാനത്തിൽ മാറ്റമില്ല എന്ന് പറഞ്ഞ് അർച്ചന വേഗം റൂമിലേക്ക് പോകുമ്പോ ഇതെല്ലാം കേട്ടു നിന്ന സച്ചിയും മറ്റുള്ളവരും ആകെ ഞെട്ടലോടെ നിൽക്കുകയാണ്. സേതുമാധവൻ സച്ചിയെ വിളിച്ച് കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. സച്ചി ആകെ സങ്കടത്തോടെ അങ്ങ് നിൽക്കുമ്പോ അർച്ചന തന്റെ ബാഗും എടുത്ത് കുഞ്ഞിനെയും കയ്യിലെടുത്തോണ്ട് നേരെ ഹാളിലേക്ക് എത്തി. സച്ചി അർച്ചനയുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അർച്ചന പോകരുത് എന്ന് പറഞ്ഞ് സച്ചി അങ്ങ് നിൽക്കുമ്പോ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ, പരസ്പര സ്നേഹബന്ധത്തിൽ ഒരു പ്രശ്നമുള്ളത് വിശ്വാസം നഷ്ടമായാൽ ആ ബന്ധം പിന്നെ ഒരിക്കലും ആ സ്നേഹത്തോടെ മുന്നോട്ട് പോവില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് സച്ചിയേട്ടന്റെ മേലുണ്ടായിരുന്ന എന്റെ വിശ്വാസം എനിക്ക് നഷ്ടമായി. അതുകൊണ്ട് ഇനിയും ഞാനിവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല. അതാ ഞാൻ കുഞ്ഞുമായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് എന്ന് അർച്ചന സച്ചിയോട് അറിയിക്കുമ്പോൾ വേദനയോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സച്ചി അർച്ചന പോകരുതെന്ന് പറഞ്ഞ് എത്ര അപേക്ഷിച്ചിട്ടും തന്റെ തീരുമാനത്തിൽ നിന്ന് മാറില്ല എന്ന ആ ഉറച്ച തന്റെ തീരുമാനം അങ്ങനെ തന്നെ നടപ്പിലാക്കാൻ അർച്ചന തീരുമാനിച്ചു. ഒടുവിൽ കുഞ്ഞിനെയും കയ്യിലെടുത്തുകൊണ്ട് ആ ബാഗും തോളിൽ തൂക്കി അർച്ചന ആ വീടിന്റെ പടിയിറങ്ങുമ്പോൾ വേദനയോടെ നെല്ലിശ്ശേരിയിലെ കുടുംബാംഗങ്ങൾ നോക്കി നിന്നു. സച്ചി ആ വാതിൽ പടിയിൽ ഇരുന്ന് പൊട്ടിക്കരയുന്നു.